നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. What a turn around, what a turn around, unbelievable. ഓടിത്തോറ്റിരിക്കുകയാണ് D C. പന്ത്രണ്ട് റൺസിൻ്റെ വിജയമാണ് Mumbai Indians പിടിച്ചു വാങ്ങിയിരിക്കുന്നത്. കരുൺ നായർ അടിച്ച് തകർത്തങ്ങ് കളിച്ച ഘട്ടത്തിൽ അനായാസം DC വിജയത്തിലേക്കെന്ന് തോന്നിച്ചതാണ്. അദ്ദേഹം വീണതിന് പിന്നാലെ പിന്നെ വീഴ്ചയോട് വീഴ്ചയാണ്. പ്രത്യേകിച്ച് ഡ്രൈ ബോൾ എടുത്തതോടുകൂടി മുംബൈയുടെ ഒരു തിരിച്ചുവരവാണ് നമ്മൾ കണ്ടത്. അവസാനം നോക്കുക, മൂന്ന് റണ്ണൗട്ടുകൾ. എന്തിനായിരുന്നു ഇത്ര തിടുക്കം DC ക്ക് എന്നുള്ളതാണ്. വിപ്രാജ് നിഗം സിക്സും ഫോറും ഒക്കെ അടിച്ച് നിൽക്കവേ അദ്ദേഹം അനാവശ്യമായിട്ട് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കാൻ ശ്രമിച്ചു, സ്റ്റംപ്ഡായിട്ട് പുറത്തു പോകുന്നു. പിന്നെ ബൂംറയുടെ ഓവറിൽ മികച്ച തുടക്കമിട്ടു അശുതോഷ് ശർമ്മ. പക്ഷേ റിസ്കി ഡബിളിനോടി റണ്ണൗട്ട്. Kuldeep Yadav ഉം അതുപോലെ റണ്ണൗട്ട് കഴിഞ്ഞില്ല. അവസാനം മോഹിത് ശർമ്മയും റണ്ണൗട്ട്. അങ്ങനെ തുടരൻ റണ്ണൗട്ടുകൾ. പത്തൊമ്പതാമത്തെ ഓവറിൽ തന്നെ കളിയങ്ങ് തീർന്നു. അതാ ചോദിച്ചത്, എന്തിനായിരുന്നു ഇത്ര തിടുക്കം DC ക്ക്? ഈ സീസണിൽ ആദ്യമായിട്ട് ഡി സിയെ തോൽപ്പിക്കുന്ന ടീമായി Mumbai Indians മാറിയിരിക്കുന്നു. അങ്ങനെ പന്ത്രണ്ട് റൺസിൻ്റെ ത്രില്ലിംഗ് വിജയം തന്നെ Mumbai Indians സ്വന്തമാക്കിയിരിക്കുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ പത്തൊമ്പത് ഓവറിൽ DC ഓൾ ഔട്ടായി. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് അവർ നേടിയത്. ഒരിക്കൽ കൂടി Rohit Sharma മികച്ച തുടക്കം കിട്ടി, പക്ഷെ മുതലാക്കാൻ പറ്റിയില്ല. പന്ത്രണ്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം പതിനെട്ട് റൺസ് എടുത്ത അദ്ദേഹത്തെ വിപ്രാജ് നിഗം എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുകയായിരുന്നു. അത് അമ്പയർ ഔട്ടല്ലെന്ന് വിധിച്ചു, പക്ഷേ റിവ്യൂ എടുത്ത് അദ്ദേഹത്തെ പുറത്താക്കി DC. റിയാൻ റിക്കിൾട്ടൺ മികച്ച രൂപത്തിൽ കളിച്ചു. അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്തു. സൂര്യകുമാർ യാദവും നല്ല ടച്ചിലായിരുന്നു. ഇരുപത്തെട്ട് പന്തുകൾ അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം നാൽപ്പത് റൺസ് അടിച്ചപ്പോൾ Tilak Varma മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് ആറ് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. നമാൻ ദിർ പതിനേഴ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയെട്ട് റൺസ് അടിച്ചു. അങ്ങനെ എല്ലാവരുടെയും മികച്ച സംഭാവന വന്നപ്പോൾ നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് അവരടിച്ചത്. Kuldeep Yadav ഇൻ്റെ ബൗളിംഗ് എടുത്തു പറയണം. നാല് ഓവറിൽ അദ്ദേഹം ഇരുപത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എടുക്കുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ DC ക്ക് തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടമായി. ജെയ്ക്ക് ഫ്രേസർ മക്ഗർക്ക് ഡെക്കാവുകയായിരുന്നു. പക്ഷേ കരുൺ നായർ എന്തൊരു പ്രകടനം അദ്ദേഹം നടത്തിയത്. ഏഴ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ I P എല്ലിൽ ആദ്യത്തെ ഫിഫ്റ്റി പിറക്കുന്നു. ഏഴ് വർഷത്തിന് ശേഷമുള്ള ആദ്യ ഫിഫ്റ്റി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ആദ്യ ഇന്നിങ്സിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി പിറക്കുന്ന കാഴ്ച. മികച്ച രൂപത്തിൽ കളിച്ചു. നാൽപ്പത് പന്തുകൾ പന്ത്രണ്ട് ഫോറും അഞ്ച് സിക്സും അടക്കം എൺപത്തി ഒമ്പത് റൺസ്. അദ്ദേഹത്തിന് സ്റ്റാൻഡിങ് ഒവേഷനാണ് ഡൽഹിയിലെ കാണികൾ കൊടുത്തത്. എന്തായാലും അദ്ദേഹം അനായാസമായിട്ട് DC വിജയിക്കുമെന്ന തോന്നലുണ്ടാക്കി. പോറൽ ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസാണ് അടിച്ചത്. പക്ഷെ പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. Kl Rahul പതിമൂന്ന് പന്തുകളിൽ നിന്ന് പതിനഞ്ച് റൺസ്, Axar Patel ഒമ്പത് റൺസിന് മടങ്ങുന്നു, സ്റ്റബ്സ് ഒരു റൺസ്. അശുതോഷ് ശർമ്മയായിരുന്നു അവരുടെ അവസാന പ്രതീക്ഷ എന്ന് പറയേണ്ടി വരും. വിപ്രാജ് നിഗം പതിനാല് റൺസുമായിട്ട് മടങ്ങി.
വിപ്രാജ് നിഗം മിച്ചൽ സാന്റ്നറെ ഇറങ്ങിയടിക്കാനുള്ള ശ്രമത്തിൽ റിയാൻ റിക്കിൾട്ടൺ സ്റ്റംപ് ചെയ്ത് മടങ്ങുകയായിരുന്നു. അശുതോഷ് ശർമ്മ റണ്ണൌട്ടായി പതിനാല് പന്തിൽ നിന്ന് പതിനേഴ്. പിന്നെ തുടരൻ റണ്ണൌട്ടുകൾ, കുൽദീപ് റണ്ണൌട്ട്, മോഹിത് ശർമ്മ റണ്ണൌട്ട്, കളിയങ്ങ് തീർന്നു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇതിൽ Karn Sharma യുടെ ബൗളിംഗ് എടുത്തു പറയണം. അദ്ദേഹം നാല് ഓവറിൽ മുപ്പത്താറ് റൺസിന് മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയിരുന്നത്. സാന്റ്നർ നാല് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസിന് രണ്ട് വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും ഇതൊരു വല്ലാത്ത ത്രില്ലിംഗ് വിജയമാണ്. കളി പോയി എന്ന് തോന്നിയിടത്ത് നിന്ന് Mumbai Indians പിടിച്ചെടുത്ത വിജയം. അതിനപ്പുറം DC ഓടിത്തോറ്റ കളി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.